الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد. اتقوا الله عباد الله. بسم الله الرحمن الرحيم. وألف بين قلوبهم لو أنفقت ما في الأرض جميعا ما ألفت بين قلوبهم ولكن الله ألف بينهم إنه عزيز حكيم. ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ശ്രേഷ്ഠകരമായ ഒരു കാര്യം ഞാൻ അറിയിച്ചു തരട്ടെയോ? ആ കാര്യം നമസ്കാരത്തേക്കാൾ, നോമ്പിനേക്കാൾ, സദഖയേക്കാൾ പദവിയുള്ളതാണ്. സഹാബത്ത് മറുപടി പറഞ്ഞു, ബല യാ റസൂലല്ലാഹ്, അതേ പ്രവാചകരെ. പ്രവാചകൻ പറഞ്ഞത്, ഖാല ഇസ്ലാഹു സാത്തിൽ ബൈൻ ഫഇന്ന ഫസാദ ദാത്തിൽ ബൈനി ഹിയ അൽ ഹാലിഖ. ആ ശ്രേഷ്ഠകരമായ കാര്യം എന്താണെന്നാൽ നിങ്ങൾക്കിടയിൽ ബന്ധങ്ങൾ നന്നാക്കുക എന്നതാണ്. ബന്ധങ്ങൾ മോശമാകുന്നത് അതെല്ലാത്തിനെയും മുണ്ടനം ചെയ്ത് കളയും എന്നാണ് പ്രവാചകൻ അതിന് നൽകിയ മറുപടി. ഇവിടെ പ്രവാചകൻ ഉദ്ദേശിച്ചത് തലമുണ്ടനം ചെയ്യലല്ല, മനുഷ്യർക്കിടയിൽ ഉണ്ടായിരിക്കേണ്ട ബന്ധത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈയൊരു വചനത്തിൽ കൂടി ഓർമ്മിപ്പിക്കുന്നത്. ബന്ധങ്ങൾ എന്നത് ഏറെ വിശാലമായ ഒരു വിഷയമാണ്. അതിൻ്റെ വിശാലമായ തലങ്ങളെ സംബന്ധിച്ച് ഈ പരിമിതമായ സമയത്ത് വിശദീകരിക്കുക എന്നുള്ളത് നമുക്ക് സാധ്യമായ കാര്യവുമല്ല.
നാം അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ബന്ധങ്ങളെ രണ്ടായി തിരിക്കുവാൻ കഴിയും. അതിലൊന്ന് അള്ളാഹുവും മനുഷ്യനുമായുമുള്ള ബന്ധമാണ്. ആ ബന്ധം എങ്ങനെയാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആരാധനകളും അനുഷ്ഠാനങ്ങളുമൊക്കെ ഈ ഒരു ബന്ധത്തിൻ്റെ കീഴിലാണ് വരുന്നത്. രണ്ടാമത്തെ ബന്ധം എന്നുള്ളത് മനുഷ്യനും മനുഷ്യനുമായുള്ള ബന്ധമാണ്. മനുഷ്യർ തമ്മിലുള്ള ഇടപാടുകൾ, അതുപോലെ തന്നെ പെരുമാറ്റങ്ങൾ, പരസ്പരമുള്ള സഹായ സഹകരണങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ ചുവട്ടിൽ വരുന്നത്. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ തന്നെ വ്യത്യസ്തങ്ങളായ തലക്കെട്ടുകളിലൂടെ നമുക്ക് പറയുവാൻ കഴിയും. പടച്ചവൻ്റെ സൃഷ്ടികൾ എന്ന നിലക്കുള്ള പരസ്പര ബന്ധം, മനുഷ്യർ തമ്മിൽ സഹജീവികൾ എന്ന നിലക്കുള്ള ബന്ധം, അതുപോലെ തന്നെ നാം ഏറെ പ്രാധാന്യത്തോടുകൂടി കാണുന്ന മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം, മനുഷ്യർ തമ്മിൽ കുടുംബം എന്ന നിലക്കുള്ള ബന്ധം, ആദർശ ബന്ധം. ഈ ബന്ധങ്ങളൊക്കെ മനുഷ്യൻ പരസ്പരം ആദരിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്ന ബന്ധങ്ങളാണ്. എന്നാൽ ഞാൻ എൻ്റെ സംസാരത്തിൽ മനുഷ്യർ തമ്മിൽ സഹജീവികൾ എന്ന നിലക്കുള്ള ബന്ധത്തിൻ്റെ ആ വിഷയത്തെ സംബന്ധിച്ചാണ് ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മുഴുവൻ മനുഷ്യരാശിയോടും സഹാനുഭൂതിയോടുകൂടിയും അനുകമ്പയോടുകൂടിയും വർത്തിക്കണമെന്നാണ് islam എപ്പോഴും ആവശ്യപ്പെടുന്നത്. പക്ഷപാതിത്വപരമായ പ്രവർത്തനം, പെരുമാറ്റം ഒരിക്കലും islam അംഗീകരിക്കുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ അവഗണിച്ചുകൊണ്ട് പടച്ചവനും മനുഷ്യനുമായുള്ള ബന്ധത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്നതാണ്. മനുഷ്യരെയെല്ലാം ഒരൊറ്റ സമുദായമായാണ് islam കാണുന്നത്. സൃഷ്ടികളെല്ലാം അതുകൊണ്ട് തന്നെ പടച്ച തമ്പുരാൻ്റെ കുടുംബമാണ്. ദൈവത്തിൻ്റെ കുടുംബത്തിന് എത്രമാത്രം സേവനം ചെയ്യുന്നുവോ അത്രത്തോളം ദൈവത്തിൻ്റെ സ്നേഹത്തിന് പാത്രമായി തീരുന്നു എന്നതാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഇങ്ങനെയാണ്: അൽ ഖൽഖു കുല്ലുഹും ഇയാലുല്ലാഹ് വ അഹബ്ബുഹും ഇലൈഹി അൻഫഉഹും ലിഇയാലി. സൃഷ്ടികൾ മുഴുവൻ അള്ളാഹുവിൻ്റെ കുടുംബമാണ്. അവൻ്റെ കുടുംബത്തിന് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നതാരോ അവരാണ് പടച്ചവന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ എന്ന്.
ഇവിടെ വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ ദരിദ്രനെന്നോ സമ്പന്നനെന്നോ അതേപോലെ തന്നെ അറിവുള്ളവൻ എന്നോ അറിവില്ലാത്തവൻ എന്നോ ഒന്നും അങ്ങനെയുള്ള വ്യത്യാസമൊന്നും പറയുന്നില്ല. പ്രസ്തുത സേവനങ്ങൾ മുഴുവൻ മനുഷ്യരാശിക്കും പൊതുവായിരിക്കണം എന്നാണ് islam ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ധ്യാന സുന്ദരമായി കഴിച്ചു കൂട്ടുക എന്നുള്ളത് ഏറെ സുന്ദരമായ കാര്യമാണ്. പള്ളിയിലൊരു മൂലക്കിരുന്നു കൊണ്ട് രാവും പകലും ധ്യാനത്തിൽ മുഴുകിയിരിക്കുക എന്നുള്ളത് ഏറെ ആനന്ദമുള്ള സുന്ദരമായ മനസ്സിനെ കുളിർമയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ആരാധനയും സാമൂഹിക ബോധവും പരസ്പരം ബന്ധിതമാണെന്ന തിരിച്ചറിവ് സഹോദരങ്ങളെ നമുക്കുണ്ടാകണമെന്നതാണ്. ആത്മീയമായ അനുഭൂതിയോടൊപ്പം തന്നെ സാമൂഹികമായ ബന്ധവും ബോധവുമാണ് ആരാധനാ കർമ്മങ്ങൾ നമ്മുടെ മനസ്സുകളിൽ ബാക്കിയാക്കേണ്ടത്. മഹാനായ ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്, ലിഅൻ അഖ്ളിയ ലിമുസ്ലിമിൻ ഹാജതൻ അഹബ്ബ ഇലൈ ലിഅൻ ഉസല്ലിയ അൽഫ റക്അ. ഒരു സഹോദരന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നിന്നാൽ 1000 റക്അത്ത് നമസ്കരിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് അതാണ് എന്നാണ് മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, അനുഷ്ഠാനങ്ങളെ നിസാരവൽക്കരിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. മറിച്ച് അനുഷ്ഠാനങ്ങൾ ഒരു ദുർമേധസ്സായി നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടാനുള്ളതല്ല എന്ന തിരിച്ചറിവ് സഹോദരങ്ങളെ നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. ഞാൻ എത്ര നമസ്കരിച്ചു, ഞാൻ എത്ര വ്രതമെടുത്തു, ഞാൻ എത്ര ഖുർആൻ പാരായണം ചെയ്തു, ഞാൻ എത്ര സദഖ നൽകി എന്ന് പറയുന്നതിനപ്പുറത്ത് ആരാധന അനുഷ്ഠാനങ്ങൾ സേവന പ്രവർത്തനങ്ങളിലൂടെ ദഹിപ്പിച്ചെടുക്കണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരാൾ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലെത്തിയിട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിലൊരു ചോദ്യം, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, മനുഷ്യരിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരൊക്കെയാണ് എന്നാണ് ആ ചോദ്യകർത്താവിൻ്റെ ഒന്നാമത്തെ ചോദ്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകുന്ന മറുപടി അൻഫഉഹും ലിന്നാസ്, അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നവൻ ആരാണോ അവനാകുന്നു എന്ന.
രണ്ടാമത്തെ ചോദ്യം, അയ്യുൽ അഅ്മാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാകുന്നു എന്നാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി എന്താണ്? ഒരാളുടെ പ്രശ്നം പരിഹരിക്കുക, അതുപോലെ തന്നെ ഒരാളുടെ കടബാധ്യത വീട്ടിക്കൊടുക്കുക, അതേപോലെ ഒരാളുടെ വിശപ്പ് മാറ്റിക്കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടിയായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നത്. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ പരിഹാരം കാണാതെ മാറി നിന്നുകൊണ്ടുള്ള ഒരു ജീവിതം, ഇതൊന്നും എൻ്റെ പരിഗണനാ വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നുകൊണ്ട് താനായി തൻ്റെ കാര്യമായി എന്നൊരു രീതിയിലുള്ള ജീവിതം ഒരിക്കലും ഒരു വിശ്വാസിക്ക് ഉണ്ടാകുവാൻ പാടില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നാം ആരാധനകളിലും പ്രാർത്ഥനകളിലും കൃത്യതയും കണിശതയും കാണിക്കുന്നവരായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ സേവനം ആവശ്യമുള്ള ആളുകളെ കാണാതെ പോകാൻ, അവരെ ചേർത്തു പിടിക്കാതെ, അവരെ മാനുഷികമായ ബന്ധം അവരുമായി ഉണ്ടാക്കിയെടുക്കാതെ മാറി നിൽക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിയുടെ രീതിയോ സ്വഭാവമോ ആയിത്തീരാൻ പാടില്ല എന്നാണ് പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു പ്രവാചക വചനം ഇങ്ങനെയാണ്: മൻ അറാദ അൻ തുസ്തജാബ ദഅവതുഹു, തൻ്റെ പ്രാർത്ഥനകൾ പടച്ചവന്റെ മുമ്പിൽ സ്വീകരിക്കപ്പെടണമെന്ന് ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എന്താണ് പറഞ്ഞത്? ഒരാളുടെ പ്രാർത്ഥന പടച്ച തമ്പുരാൻ സ്വീകരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വഅൻ തുക്ശഫ കുർബതഹു, അതേപോലെ തന്നെ തൻ്റെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകണമെന്ന് ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പ്രവാചകൻ പറയുന്നത്. നമ്മുടെയൊക്കെ എപ്പോഴും ആവശ്യമുള്ള, നാം തേടുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ പരിഹാരമായി പ്രവാചകൻ പറയുന്ന ഫൽ യുഫർറിജ അൻ മുഅ്സിരിൻ, ഞെരുക്കമുള്ളവന് ആശ്വാസം നൽകട്ടെ എന്നാണ്. ഞെരുക്കമുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്കാവശ്യമായ കൈത്താങ്ങ്, അവർക്കാവശ്യമായ സഹായം അവൻ നൽകട്ടെ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മൂന്ന് വിഭാഗത്തെ സംബന്ധിച്ച് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ആരാണ് ആ മൂന്ന് വിഭാഗക്കാർ? ഒന്ന് അൽ അബ്റാർ, നന്മകൾ കൊണ്ട് പുണ്യം ആർജിച്ച ആളുകളാണ്. നമുക്കൊക്കെ അറിയാം ആരാണ് അബ്റാർ എന്നുള്ളത്. ധാരാളം പുണ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് ധാരാളം പുണ്യങ്ങൾ ആർജിച്ച ആളുകളാണ് അവര്. രണ്ടാമത്തെ വിഭാഗം അൽ അത്ഖിയ എന്നുള്ളതാ, ഏറെ സൂക്ഷ്മതയോടുകൂടി ജീവിതത്തെ നോക്കിക്കാണുന്ന ആളുകൾ. നമ്മൾ പറയാറുണ്ട് ചില ആളുകളെ കുറിച്ചിട്ട് എന്താ പറയുന്നത്? അയാൾ വലിയ മുത്തഖിയാണ്, അവരുടെ ജീവിതത്തെ വളരെയധികം സൂക്ഷ്മത നോക്കുന്ന ആളാണ്, ആ രൂപത്തിൽ ജീവിക്കുന്ന ആളാണ് എന്നൊക്കെ പറയാറുണ്ട്. ആ വിഭാഗത്തെക്കുറിച്ചാണ് അൽ അത്തഖിയ എന്ന് പറയുന്നത്. മൂന്നാമതായി പ്രവാചകൻ പറയുന്ന ആരെക്കുറിച്ചാ? അൽ അഖ്ഫിയ എന്ന് പറഞ്ഞാൽ കാണാമറയത്ത് നന്മകളിൽ കർമ്മനിരതരായ ആളുകളാകുന്നു അവർ എന്നാണ്. സഹോദരങ്ങളെ, ഈ മൂന്നാമത്തെ വിഭാഗത്തെക്കുറിച്ചാണ് നമ്മുടെ മനസ്സുകളിൽ എപ്പോഴും ഓർമ്മയുണ്ടാകേണ്ടത്. അവരെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? അവർ സദസ്സിൽ ഇല്ലെങ്കിൽ, അവർ ഒരു സദസ്സിൽ ഇല്ലെങ്കിൽ അവരെക്കുറിച്ച് ആരും അന്വേഷിക്കുകയില്ല എന്ന. എന്താ കാരണം? അവർ അത്രമാത്രം നിസാരവൽക്കരിക്കപ്പെട്ട ആളുകളായിരിക്കും. നമ്മുടെ ഇടയിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവാം. നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ ശാഖകളിൽ, നമ്മുടെ പ്രവർത്തകരിൽ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകാം. അവരെക്കുറിച്ച് അധികമാരും അറിയുന്ന ആൾക്കാരായിരിക്കില്ല. ഇനി അവർ സദസ്സിൽ ഉണ്ടെങ്കിലോ ആർക്കും അവരെ തിരിച്ചറിയുവാനും കഴിയില്ല എന്നാണ്. എന്താകുന്നു കാരണം? തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, പ്രകടനങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും കാണുവാൻ കഴിയില്ല എന്നാണ്. സഹോദരങ്ങളെ, ഞാൻ ഈ വാക്ക് പറയുന്ന സമയത്ത് ചില ആളുകളെ സംബന്ധിച്ച്, നമ്മുടെ നാട്ടിലെ നമ്മുടെ ശാഖകളിലെ ആരെങ്കിലും സംബന്ധിച്ച് നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു രൂപം ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ആ വിഭാഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്നുകൂടി പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്, ഖുലൂബുഹും മസ്വാബീഹുൽ ഹുദാ, അവരുടെ ഹൃദയങ്ങൾ സന്മാർഗത്തിന്റെ വിളക്കുകളായിരിക്കുമെന്ന. അത്രമാത്രം സൂക്ഷ്മതയുള്ള ആളുകൾ, അത്രമാത്രം സഹജീവികളെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടി സമയം കണ്ടെത്തിയ ആളുകൾ, ജനസേവനത്തിന്റെ പാത എന്താണ് എന്ന് മറ്റുള്ളവർക്ക് തൻ്റെ ജീവിതത്തിൽ കൂടി തൻ്റെ പ്രവർത്തനത്തിൽ കൂടി കാണിച്ചു കൊടുക്കുന്ന ആളുകൾ. യഖ്റുജൂന മിൻ കുല്ലി അബ്റാഅ മുദ്ലിമ, ഇരുൾമുറ്റിയ വിജനമായ വഴികളിലൂടെ അവർ സഞ്ചരിക്കുമെന്ന, നമുക്ക് പോകാൻ പ്രയാസമുള്ള, നമുക്ക് എത്തിപ്പെടാൻ പ്രയാസമുള്ള, നമുക്ക് പോകാൻ താല്പര്യമില്ലാത്ത അങ്ങനെയുള്ള വഴികളിൽ കൂടി എവിടെയാണ് ആളുകൾ പ്രയാസപ്പെടുന്നത്, എവിടെയാണ് നമ്മുടെ ആവശ്യമുള്ള ആളുകൾ പാർക്കുന്നത് എന്ന് അന്വേഷിച്ചുകൊണ്ട് ഇരുൾമുറ്റിയ വിജനമായ വഴികളിലൂടെ അവർ സഞ്ചരിക്കുമെന്നാ പറയുന്നത്. മനുഷ്യ മനസ്സ് പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് കൈത്താങ്ങായിക്കൊണ്ട് അവർ അവരുടെ മുമ്പിൽ മാലാഖമാരെ പോലെ പ്രത്യക്ഷപ്പെടുമെന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞ വാക്കുണ്ട്. എന്താണ് ആ വാക്ക്? തൂബാലി അബ്ദിൻ യഅരിഫുന്നാസ്, ജനങ്ങളെ തിരിച്ചറിയുന്ന അടിമക്ക് സൗഭാഗ്യമെന്ന. പാവപ്പെട്ട തൻ്റെ സഹായം ആവശ്യമുള്ള, ആ സഹായത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന ജനങ്ങളെ തിരിച്ചറിയുന്ന അടിമക്ക് സൗഭാഗ്യമെന്നാണ്. ഫലാ യഅരിഫൂനഹു, ജനങ്ങൾ അവരെ തിരിച്ചറിയുന്നില്ല. എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അതിൽ ഇടപെട്ട് ജീവിക്കുന്ന ആളുകളാകുന്നു അവർ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹോദരങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നത്. യഅരിഫുല്ലാഹു ബിറിദ്വാൻ, പടച്ചവൻ അവൻ്റെ പ്രീതിയാൽ അവരെ തിരിച്ചറിയുമെന്നാണ്. ആരാണ് തൻ്റെ സൃഷ്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ന നിലക്കുള്ള തിരിച്ചറിവാകുന്നു അത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആരായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? അദ്ദേഹത്തിന് ധാരാളം സവിശേഷതകൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയുവാൻ കഴിയും. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ട മൂന്നാളുകളുടെ പേര് പറയണമെന്ന് പറഞ്ഞ സമയത്ത് അതിൽ ഒന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതിൽ ഒന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. രണ്ടാമത്തെ ആളാരായിരുന്നു? ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ ആള് അബൂ ഉബൈദ ആമിർ ഇബ്നു ജറാഹ്. ഈ മൂന്നാൾക്കാരായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി ഏറെ ഇഷ്ടപ്പെട്ട മൂന്നാളുകളിൽ. അവരിൽ പ്രവാചകൻ ഒന്നാമതായി എണ്ണിയത് ആരെയാണ്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇങ്ങനെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തുമായി ഒരു സദസ്സിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കുകയാണ്, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമ, നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് നോമ്പെടുത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് നോമ്പെടുത്ത ആരെങ്കിലും ഉണ്ടോ എന്നാണ് പ്രവാചകൻ ചോദിക്കുന്നത് സഹാബത്തിനോട്. ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുകൊണ്ട് പറയുകയാണ്, അന യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ ഞാനുണ്ട്, അള്ളാന്റെ റസൂലെ ഞാനുണ്ട്. പ്രവാചകൻ വീണ്ടും ചോദിക്കുകയാണ്, ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ഇന്ന് ആരെങ്കിലും ജനാസയെ അനുഗമിച്ചിട്ടുണ്ടോ? ആ സമയത്തും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, അന യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഞാൻ ഉണ്ട് എന്ന്. വീണ്ടും പ്രവാചകൻ ചോദ്യം ആവർത്തിക്കുകയാണ്, ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ഇന്ന് സാധുവിന് ഭക്ഷണം കൊടുത്ത ആരെങ്കിലും ഉണ്ടോ എന്ന്. ആ സന്ദർഭത്തിലും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറയാണ്, അനയാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ ഞാനുണ്ട് എന്ന്. പ്രവാചകൻ വീണ്ടും ചോദ്യം ആവർത്തിക്കുകയാണ്, ഫമൻ ആദ മിൻകുമുൽ യൗമൻ മരീള, നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് ആരെങ്കിലും രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? ആ സന്ദർഭത്തിലും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, അനയാ റസൂലല്ലാ, അനയാ റസൂലല്ലാ. സഹോദരങ്ങളെ, പ്രവാചകൻ ചോദിച്ച ആ നാല് ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞ ഏക സ്വഹാബി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാത്രമായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം പ്രവാചകൻ പറയാണ്, ഈ കാര്യങ്ങളെല്ലാം ഒരു മനുഷ്യൻ ഒരുമിച്ച് കൂടിയാൽ, ഈ കാര്യങ്ങളെല്ലാം ഒരു മനുഷ്യനിൽ ഒരുമിച്ച് കൂടിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കില്ല എന്ന. അതായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകന് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാക്കി മാറ്റിയത്. അതായിരുന്നു പ്രവാചകൻ ആ അബൂബക്കറിന് സിദ്ദീഖ് എന്ന പേര് ചാർത്തിക്കൊടുക്കുവാനുള്ള പ്രധാനമായ കാരണം. നമസ്കാരവും നോമ്പും സക്കാത്തും സദഖയും ഖുർആൻ പാരായണവും അതേപോലെ തന്നെ ദീൻ പറയുന്ന എല്ലാ അനുഷ്ഠാന കാര്യങ്ങളും നിർവഹിക്കുന്നതോടൊപ്പം തന്നെ തൻ്റെ സഹജീവികളെ ചേർത്തു പിടിക്കാൻ, തൻ്റെ സഹജീവികൾക്കാവശ്യമായ തന്നിൽ അർപ്പിതമായ ബാധ്യതകളെ ഒന്നും തന്നെ മാറ്റിവെക്കാതെ യഥാസമയത്ത് കൃത്യമായി ചെയ്യുവാൻ സമയം കണ്ടെത്തിയ മഹാനായ സ്വഹാബി വര്യന്മാര്. ആ സ്വഹാബികളിൽ ഏറ്റവും പ്രധാനിയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നാം മനസ്സിലാക്കണം, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്നതും ബന്ധങ്ങൾ ചേർക്കാതിരിക്കുന്നതും വിശ്വാസത്തിൻ്റെ ഭാഗമല്ല എന്ന തിരിച്ചറിവ് സഹോദരങ്ങളെ ഈ ഒരു സന്ദർഭത്തിൽ നമുക്കുണ്ടാകണമെന്നുള്ളതാണ്. ഇസ്ലാമിലെ നിർബന്ധാനുഷ്ഠാനങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തോട് ഇണങ്ങിച്ചേർന്ന് ആരോഗ്യകരമായ ബന്ധങ്ങൾ സ്ഥാപിച്ചും ആവശ്യകരമായ ഇടപെടലുകൾ നടത്തിയും മുന്നോട്ട് പോകാൻ കഴിയണമെന്നുള്ളതാണ്. നന്മ തിന്മകൾ കൂടിക്കലർന്ന ജീവിത സാഹചര്യത്തിൽ നന്മകളെ സ്വാംശീകരിച്ചും അതേപോലെ തന്നെ തിന്മകളെ തിരസ്കരിച്ചും കരുതലോടെ ജീവിക്കാനുള്ള ഉൾക്കരുത്ത് നേടേണ്ടവനാണ് വിശ്വാസി എന്നുള്ളത്. നാം എന്താ മനസ്സിലാക്കുന്നത്? നാം എന്താ മനസ്സിലാക്കേണ്ടത്? നമസ്കാരവും അനുഷ്ഠാന കർമ്മങ്ങളും കൊണ്ട് മാത്രം നമ്മുടെ ബാധ്യത തീർന്നു എന്ന ധാരണ സഹോദരങ്ങളെ ഒരു വിശ്വാസിക്ക് ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല എന്നാണ്. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ പുണ്യത്തിലും ഭക്തിയിലും പരസ്പരം സഹകരിക്കുക എന്ന, പാപത്തിലും അതേപോലെ തന്നെ ശത്രുതയിലും സഹകരിക്കുക എന്നുള്ളതാണ്. ജനങ്ങളുമായി നാം ബന്ധമുണ്ടാക്കിയെടുക്കുന്നത് ജനസേവന മാർഗത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമാണ് അള്ളാഹുവിൻ്റെ പ്രീതി എന്നുള്ളത്. അവിടെ കപടതക്കും അതേപോലെ തന്നെ പ്രകടന വാഞ്ചയ്ക്കും ഒരിക്കലും സ്ഥാനമുണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ്. മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണുവാൻ കഴിയും, അന്ത്യനാളിൽ അടിമകളുടെ കർമ്മങ്ങൾ തീർപ്പ് കൽപ്പിക്കാനായി പടച്ചവൻ ആഗതമാകുന്ന സമയത്ത് മൂന്ന് തരക്കാരായ ആളുകളുടെ തീരുമാനം ആദ്യമായിട്ട് പ്രഖ്യാപിക്കുമെന്നാണ്. അതിൽ പ്രവാചകൻ മൂന്നാമതായി പറഞ്ഞത് ഒരു സമ്പന്നനെ കുറിച്ചാണ്. താൻ ചെയ്ത അനുഗ്രഹങ്ങൾ അള്ളാഹു അയാളെ ഓർമ്മിപ്പിക്കുകയും അയാളത് സമ്മതിക്കുകയും ചെയ്യും. അതിന് നീ എന്ത് നന്ദി ചെയ്തുവെന്ന പടച്ചവന്റെ ചോദ്യത്തിന് ഞാൻ കുടുംബബന്ധം ചേർത്തതായും നിന്റെ മാർഗത്തിൽ ചെലവഴിച്ചതായും അദ്ദേഹം മറുപടി പറയും. അപ്പോൾ പടച്ചവന്റെ മറുപടി എന്താണ്? നീ കള്ളം പറയുകയാണ്, നീ വലിയ ഔദാര്യവാനും ധർമ്മിഷ്ഠനുമാണെന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കാനാണ് നീ അത് ചെയ്തത്. അനന്തരം അവനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്നാണ്. സഹോദരങ്ങളെ, മനുഷ്യരോട് അനുകമ്പയും സഹാനുഭൂതിയും പ്രകടിപ്പിക്കുന്നത് തങ്ങൾ പ്രശംസിക്കപ്പെടാനോ അതല്ലെങ്കിൽ തങ്ങളുടെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്താനോ വേണ്ടി ആയിരിക്കരുതെന്നുള്ളതാണ്. ഈ സഹാനുഭൂതിയിലൂടെ എന്തെങ്കിലും വിലക്കെടുക്കാനും അവർ ആഗ്രഹിക്കുകയില്ല. മറിച്ച് അത് തങ്ങളുടെ ബാധ്യതയായി മനസ്സിലാക്കുകയും സഹജീവികൾക്ക് സേവനം ചെയ്യാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച പടച്ചവന് മുമ്പിൽ കൃതജ്ഞതാവത്തോടു കൂടി അങ്ങനെ ശിരസ് കുനിക്കുന്ന ആൾക്കാരുമായിരിക്കുമെന്നാണ്. ലാ നുറീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. അല്ലാഹ് പറയുന്നുണ്ട്, ലാ നുറീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലമാകട്ടെ അതേപോലെ തന്നെ ഒരു നന്ദി പ്രകടനമാകട്ടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന്. ഇതായിരിക്കണം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രചോദനം എന്ന് സഹോദരങ്ങളെ നാം മനസ്സിലാക്കുക. അവസാനിപ്പിക്കുകയാണ്. ജനസേവനത്തിൻ്റെ എല്ലാ മേന്മയും പ്രാധാന്യവും നന്നായി മനസ്സിലാക്കിയ പ്രസ്ഥാനമാണ് KNM Markazuddawa എന്നുള്ളത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ സംഘടനയുടെ കീഴിൽ നടത്തപ്പെടുന്ന ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ എത്രയാണ്. എബിലിറ്റി പോലെ, കെയർ ഹോം പോലെ, കണ്ണീരൊപ്പാൻ കൈകോർക്കൽ പോലെ, ഇങ്ങനെ പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ സംഘടന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ സംഘടന ലക്ഷ്യം വെക്കുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനും നിങ്ങളും ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടത് എന്നുള്ള ചോദ്യം എപ്പോഴും നമ്മുടെ മുമ്പിൽ ഉണ്ടാകണമെന്ന.
എന്റെയും നിങ്ങളുടെയും പേര് പറയുന്ന സമയത്ത് ആളുകളുടെ മനസ്സിൽ വരുന്ന ചിത്രം എന്തായിരിക്കണം? ഇയാൾ ഇയാളുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവനാണ്, മറ്റുള്ളവന്റെ പ്രയാസങ്ങളിലേക്ക് എത്തി നോക്കാതെ ജീവിക്കുന്നവനാണ് എന്ന ഉത്തരമാണോ നമ്മെക്കുറിച്ച് നാളെ പറയുക എന്നുള്ളത്? സഹോദരങ്ങളെ, കൃത്യമായ ഒരു ആലോചനയ്ക്ക് വേണ്ടി ഞാൻ വിടുകയാണ്. രക്തബന്ധമുള്ളവരെ സേവിക്കുന്നതോടൊപ്പം തന്നെ രക്തബന്ധമോ മറ്റു തരത്തിലുള്ള ബന്ധത്വമോ ഇല്ലാത്തവരോടും നന്മയിൽ വർത്തിക്കുവാൻ, സേവന പ്രവർത്തനങ്ങളിൽ സജീവമായ പങ്കാളികളാകാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചെറു സംസാരം കേട്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.